അതെ, നമ്മൾ ഫുഡ് കഴിച്ചു. അപ്പോൾ ദേവൂട്ടി ഇവിടെ ഐസ്ക്രീം കഴിക്കുന്നുണ്ട്, ഇവിടെ ഐസ്ക്രീം കഴിക്കുന്നുണ്ട്, മോളും ഐസ്ക്രീം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഐസ്ക്രീം കഴി ഒരിച്ചിരി കഴിച്ചിട്ട് ദേവൂസിനോട് ചുമയല്ലേ. അപ്പോൾ എന്താ അറിയോ, ഇവിടെ വേറൊരു സാധനം ഉണ്ടെന്ന് തന്നെ, കുനാഫ. നിങ്ങളാരെയും കഴിച്ചിട്ടുണ്ടോ? എനിക്ക് പേര് കേട്ടപ്പോൾ ചിരി വരുക. ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്താണ്. ഇതാണ് കുനാഫ. ഇത് ആഫാട്ടോ മേടിച്ചേ. ഇത് എങ്ങനെയാണെന്നറിയോ, ആ പഞ്ചസാര പാനിയിൽ മുക്കി കഴിക്കണമെന്ന്. ആ ഇത് നൂഡിൽസ് നൂഡിൽസ് എന്ന് പറഞ്ഞു. ഒന്ന് കഴിച്ച് കാണിച്ചു തരാവേ. ഇത് ഇതിൻ്റെ മേലെ ഒഴിക്കുകയാണ് വേണ്ടേ?
ആ, ഒഴിക്കാം.
ഒന്ന് നമുക്ക് നോക്കാമല്ലോ. നമ്മളെപ്പെട്ട പാവപ്പെട്ടവർക്കൊക്കെ അതുകൊണ്ട് കഴിക്കാം. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ ആളൊക്കെ അതാ കൊണ്ടുവന്ന. വേണ്ട, തരൂല, മിണ്ടരുത്. നോക്കട്ടെ, ഒരു മിനിറ്റ്, ഞാൻ നോക്കട്ടെ.
കൊള്ളാം, നന്നായിട്ടുണ്ട്.
കുഴപ്പമില്ല. കുനാഫ ആരെയും കമൻ്റ് ഇടണം, നിങ്ങളാരെയും കഴിച്ചിട്ടുണ്ടോ? നമ്മൾപ്പെട്ട പാവപ്പെട്ടവരൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല. കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻ്റ് ഇടണേ. പിന്നെ ഞാൻ എന്താ അറിയോ ഫേസ് കാണിക്കാത്ത, ഇപ്പം കാണിക്കണ്ട, എന്താ മോളും കഴിക്കുന്നുണ്ട്. അപ്പോൾ എന്താ അറിയോ ഫേസ് കാണിക്കാത്ത, സമയമായിട്ടില്ല, കാണിക്കാം കേട്ടോ. എല്ലാവരും ചോദിക്കും എന്താ തനു ഫേസ് കാണിക്കാത്തതെന്ന്. അപ്പം നമ്മൾ ഇത് ഏതാ ഹോട്ടലെന്നറിയോ? കോവളത്ത്. എന്തായിരുന്നു മോളെ പേര്?
എം ആർ
എം ആർ അല്ലേ? എം ആർ ഹോട്ടലാണ് കേട്ടോ, കോവളത്ത്. അപ്പം ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഇവിടുന്ന് ഹോട്ടലിൽ അവർ പറഞ്ഞു, നമ്മളെവിടെയാണ് പോകുന്നത്?
വിഴിഞ്ഞം പോർട്ട്.
വിഴിഞ്ഞത്ത്. വിഴിഞ്ഞത്ത് പോകണ്ട, അവിടെ കപ്പൽ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഭയങ്കര സംഭവമാണ്. അപ്പം ഞങ്ങളെ അവിടെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഇതുകൊണ്ട് ഐസ്ക്രീമും കൊണ്ടുപോയി, എൻ്റെ കുനാഫും കൊണ്ടുപോയി. കുനാഫല്ലേ പറഞ്ഞു? ആ, ഇതുകൊണ്ട് കൊണ്ടുപോകുന്ന ദേവൂസ്. ദേവൂസ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടെന്ന്. മോളെ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. മോക്ക് വേണ്ടേ? കഴിക്കണം.
കൊള്ളാം.
എണ്ണയല്ല മോളെ, പഞ്ചസാര പാനി.
എന്റെ കുനാഫി എനിക്ക് താ.
ഇതുകൊണ്ട് അടുത്ത കുനാഫി എടുത്ത് പോയി. ഇതുകൊണ്ട് എൻ്റെ കുനാഫും കൊണ്ടുപോകും. ഇവിടെ ഫുള്ള് വേണ്ട, ഹാഫ് രണ്ട് പീസ് മതി. തന്നെ പടിയായി അതിന്. ഇതുകൊണ്ട് കാണിച്ചു തരാട്ടോ. കുനാഫ് കൊണ്ടുപോയി തിന്ന് നോക്കിക്കാൻ വലിയ ഇത് പറഞ്ഞിട്ട് ഇതുകൊണ്ട് ഓഹോ എടുത്ത് ഞാൻ
പിടിച്ചിട്ട് വലിച്ചിട്ടൊന്നും വരുന്നില്ല.
ഇന്ന് എന്തായാലും കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതോ ഒരു മോക്ക് കൊടുക്ക്.
അടിപൊളി.
സൂപ്പറല്ലേ?
സൂപ്പർ സൂപ്പർ.
ഏ സൂപ്പർ. എൻ്റെ പൊന്നു മോളെ, അടുത്ത മോളെ ദിവസം അമ്മ ഒരു എളുപ്പ പണിയരെ. ഇതൊക്കെ പണ്ട് കാലത്ത് വന്നു. ഇതൊക്കെ അല്ല, ഇതൊക്കെ ഇല്ലേ, നിങ്ങൾ നിങ്ങൾ പറയണേ കണ്ടിട്ട്.
കഴിക്കണോന്നറിയാൻ വയ്യ.
ഇതൊക്കെ ഈ സ്പൂണൊക്കെ വെച്ച് കഴിക്കൽ എപ്പോഴാ? ഇങ്ങനെ ഇങ്ങനെ എടുക്കണോ അല്ലേ? എന്നിട്ട് പഞ്ചസാര വെക്കണം.
അല്ല പിന്നെ സ്പൂണൊക്കെ എടുത്തങ്ങോട്ട് മാറ്റി
അയ്യോ മനുഷ്യന്
സ്പൂണൊക്കെ വെച്ച് എന്നാത്തിനാ? ഇനി ദേവ് കഴിച്ചേ.
ഞാൻ കാണിച്ചു തരാം. ദേ, ഇങ്ങനെ അങ്ങോട്ട് ദാ, ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ആക്കുക. എന്നിട്ട് ദാ ഇങ്ങനെ എടുത്ത് ഒരു പിടി പിടിക്കുക.
ഇതെന്തിനാ എത്ര കഷ്ടപ്പെട്ട് ഇങ്ങനെയാക്കി തന്നെ? ഭയങ്കര ഭംഗിയാക്കി കൊണ്ടു തന്നത് നോക്കി എല്ലാം കൂടെ ചന്നം പിന്നാക്കി കളഞ്ഞു. അയ്യോ
അല്ല പിന്നെ നമ്മൾ തനി നാടൻ.
അയ്യോ, ഇങ്ങനെ ദേവു മോള് കഴിച്ചോ? അവർക്ക് ഒരു ശകലം കൊടുത്ത അതിന്റെ ടേസ്റ്റ് അറിയാം.
കൊടുക്കുന്നില്ല, കൊച്ചിന് കൊടുക്കൂല.
നോക്കിയോ? ടേസ്റ്റ് നോക്കിയോ മോള്?
അയ്യടാ, പായസം കൊണ്ടിട്ട്
ദിവസം ദേവിന് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാ പറ.
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാരെയും കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാ കേട്ടോ കഴിക്കുന്നത്.
പിന്നെ എന്റെ പൊട്ടൻ പിന്നെ
എന്നെ പോലെയുള്ള ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഇത് കൊള്ളാം. ഇത് സേമിയം കൊണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ കുനാഫ് എന്നല്ലേ, ആ കു ആ കുനാഫ് ഇഷ്ടപ്പെട്ടാൽ കം കമൻ്റ് ഇടണം.
സ്വീറ്റ്സ് ആണോ ചേച്ചി?
ആരെയും കഴിച്ചവരുണ്ടെങ്കിൽ.
ടേസ്റ്റ് സ്വീറ്റ് ആണെന്ന്
ഏ ആ മധുരോ മധുര സ്വീറ്റ് എന്നൊക്കെ പറയാൻ പറയുന്നുണ്ട്.
സ്വീറ്റ്.
ഞാൻ പറയുമ്പോൾ തെറ്റിപ്പോവും. നല്ല മധുര, നമുക്ക് മലയാളം മതി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നോക്കിക്കുക, എന്ത് വൃത്തിക്ക് കൊണ്ടുവച്ച സാധനം ചന്നം പിന്നാക്കി കളഞ്ഞ് പൊടിയാക്കിയിട്ടിട്ട് ദൈവമായിട്ടിന് പോയി. ദൈവം പോലെ പോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറഞ്ഞിട്ട്
കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കണം സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, കമന്റ് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ എല്ലാം പറഞ്ഞ് ചെയ്യണം കേട്ടോ. കമൻ്റ് ഇടണേ ഇതാരെയും കഴിച്ചിട്ടുണ്ടെങ്കിൽ. Okay, bye. നമ്മളെ ഇതിവിടെ കോവളത്തേക്ക് പോകുന്ന റോഡ് റോഡാട്ടോ അങ്ങോട്ട്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇതോണ്ട് റെസ്റ്റോറൻറ്റ് എം എം ആർ ഹോട്ടല്. എന്തുകൊണ്ട് ദേവൂട്ടി ദേവൂട്ടി മാറി നിന്ന് ചിരിക്കുന്നു. ആ ഇത് കണ്ടോ, ടക് ടക്, അടിപൊളിയല്ലേ?
പോട്ട്.
സൂപ്പറല്ലേ? അപ്പം ഇതാണ് കേട്ടോ. അവിടെ ഫാമിലീസൊക്കെ ഇരിക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ അകത്തോട്ട് പോകുന്നതേ അവർക്ക് ഫേസ് കാണിക്കാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിലോ താഴത്തോട്ട് താഴത്തോട്ടൊക്കെ ഫാമിലിക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇതുകൊണ്ട് കപ്പലിൻ്റെ ഷേപ്പ് അല്ലേ? പിന്നെ അകത്ത് ഇത്രയും സ്പേസ് ഉണ്ട്. വീട് പെണ്ണുമ്പിള്ളെ.
അപ്പോൾ അപ്പോൾ ഇവിടെയാണ് നമ്മൾ വന്നേക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ഇവിടെ നമ്മളെ കോഴിക്കോട് നിന്നോ അങ്ങനെ ദൂരത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർ ഇവിടെ വരിക, ഫുഡ് കഴിക്കുക. കുനുകുന എന്നായിരുന്നു അതിന്റെ പേര്? ആ കുനാഫ്. ഞാൻ കുനു കുനെ എന്നുള്ള പാട്ട് ഓർത്ത് പോയിട്ടോ. കുനാഫ്, കുനാഫ് മേടിച്ച് കഴിക്കണം കേട്ടോ. ഞാൻ ദേവൂട്ടേക്ക് ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. അത് ഞങ്ങളെല്ലാവരും ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. ദേവൂസ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഇനി നേരെ വിഴിഞ്ഞത്തോട്ട് പോവാണേ. ഓക്കെ.